സങ്കടങ്ങളിൽ കൂടെ നിൽക്കാൻ പറ്റണം. പെൺകുട്ടികളത് മനസ്സിലാക്കണം. കല്യാണം കഴിഞ്ഞ് ആറ് മാസം കൊണ്ട് ത്വലാഖ് വേണമെന്ന് പറയുന്ന എത്രയോ നമ്മുടെ ന്യൂജൻ പുതിയ പെണ്ണുങ്ങളും പുതിയാപ്പിളമാരുമുണ്ട്. ജീവിതം മടുക്കുന്നു എന്ന് പറയുന്നവർ ജീവിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. സ്വപ്നം കണ്ടത് യാഥാർത്ഥ്യമാവാതെ വരുമ്പോ, ജീവിതത്തിന്റെ പച്ചയായ അനുഭവങ്ങൾ ഒരു വീടിനുള്ളിൽ ജീവിക്കാൻ തുടങ്ങുമ്പോ ഇത് സാധ്യമല്ലെന്നും ഞാൻ ഇതല്ല സ്വപ്നം കണ്ടതെന്നും എനിക്കിതല്ല വേണ്ടതെന്നും പറഞ്ഞ് അള്ളാഹു പവിത്രമാക്കിയ വഅഖദ്ന മിൻകും മീസാഖൻ ഗലീളാ, പൊട്ടിച്ചു മുറിച്ചു മാറ്റാൻ പറ്റാത്ത ഒരു ഉറപ്പുള്ള ബാന്ധവമാണ് നിങ്ങൾ നിക്കാഹിലൂടെ ചെയ്തു വെച്ചത് എന്ന് ഖുർആൻ പറഞ്ഞ ആ ബന്ധത്തെ നിസ്സാര കാരണം പറഞ്ഞ് എനിക്ക് divorce വേണം എന്ന് പറയുന്ന പെൺകുട്ടികളെ, അയ്യുമംറഅത്തിൻ സഅലത് സൗജഹ ത്വലാഖ, ഏതെങ്കിലും ഒരു പെണ്ണ് തൻ്റെ ഭർത്താവിനോട് അകാരണമായി നിസ്സാര കാരണങ്ങളുടെ പേര് പറഞ്ഞ് ത്വലാഖ് വേണമെന്നൊരു പെണ്ണ് ആവശ്യപ്പെട്ടാൽ ആ പെണ്ണിന് സ്വർഗത്തിന്റെ പരിമളം കിട്ടുക സാധ്യമല്ലെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ സങ്കടങ്ങൾ വരും, ജോലി നഷ്ടപ്പെട്ടേക്കും, കച്ചവടം പൊളിഞ്ഞേക്കും, സമ്പത്തില്ലാതെയായെന്ന് വരും, ആരോഗ്യവും സൗന്ദര്യവും നഷ്ടപ്പെട്ടു പോയെന്ന് വരും. എന്നാൽ ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെ പട്ടിണിയാണെങ്കിൽ പട്ടിണി, സന്തോഷമാണെങ്കിൽ സന്തോഷം, ദുഃഖമാണെങ്കിൽ വിഷമമാണെങ്കിലും കൂടെ ഞാനുണ്ട് എന്ന് പറയേണ്ടവരാണ് ഭാര്യ ഭർത്താക്കന്മാർ. അങ്ങനെ ഒരു മാതൃക കാണിച്ച ഏറ്റവും നല്ല ഭാര്യയാണ് നമ്മുടെ ഉമ്മയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ. പുണ്യ ആ നേരം ബീവിക്ക് തോന്നിയത് ഹബീബിന്റെ കൂടെ ജീവിക്കണം, ഏത് പ്രയാസം സഹിച്ചുകൊണ്ടും. എന്നിട്ട് ആയിഷ ബീവി പറഞ്ഞു, നബിയേ, ഞാൻ ഇതാണ് അങ്ങയോട് പറഞ്ഞത് എന്ന് മറ്റു ഭാര്യമാരോട് പറയരുത് കേട്ടോ എന്ന്. അതാണ് നമ്മൾ ചോദിക്കുന്നത്. ആയിഷ ബീവി ചെറുപ്പകാലത്ത് വിവാഹം ചെയ്തു പോയി നബി തങ്ങളുടെ കൂടെ കുടുംബജീവിതം ആരംഭിച്ചു എന്ന് പരാതി പറയുന്ന ആളുകളൊന്നറിയണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സന്തുഷ്ടയായിരുന്നു ആ ജീവിതത്തിൽ. ആയിഷ ബീവിക്ക് പരാതിയില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾക്ക് പരാതി? ആയിഷ ബീവി പരാതിപ്പെട്ടിട്ടില്ലല്ലോ. ആയിഷ ബീവിക്ക് വേണ്ടത് റസൂലിനെയാണ്, ഹബീബിനെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിനെ എനിക്ക് ഒറ്റക്ക് വേണം, ഹബീബിന്റെ കൂടെ ഞാൻ മാത്രം മതി എന്ന് ആഗ്രഹിച്ചവരാണ് ആയിഷ റളിയല്ലാഹു അൻഹ. എന്നിട്ട് നബിയോട് പറഞ്ഞു, നബിയേ, വേണോ വേണ്ടേ എന്ന ചോദ്യത്തിൽ എനിക്കങ്ങ് വേണമെന്ന് ഞാൻ അങ്ങയോട് പറഞ്ഞ മറുപടി വേറെ പെണ്ണുങ്ങളോട് പറയരുത് നബിയേ. അപ്പൊ തങ്ങൾ പറഞ്ഞു, ആയിഷ ചോദിച്ചാൽ എനിക്ക് പറയേണ്ടി വരും. അവർ ചോദിച്ചു, ആയിഷ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ആയിഷ എന്റെ കൂടെ നിൽക്കുകയാണ്, അത് ഞാൻ പറയും കേട്ടോ. നബിയേ.